അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഏഴാം ക്ലാസ് SCERT, ഏഴാം ക്ലാസ് SCERTയിലെ ആറാമത്തെ ചാപ്റ്ററായ ജോഗ്രഫി ചാപ്റ്ററാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്ന ചാപ്റ്ററാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നാം വസിക്കുന്ന ഭൂമിയുടെ 2/3 ഭാഗവും സമുദ്രമാണ് അല്ലേ? ഭൂമി മുഴുവൻ എന്താ, വെള്ളമാണ് കൂടുതൽ. വളരെ കുറച്ച് മാത്രമേ കരഭാഗമുള്ളൂ. ഈ വെള്ളം തന്നെ പല രൂപത്തിലല്ലേ? നോർത്തിലും സൗത്തിലും, നോർത്തേൺ ഹെമിസ്ഫിയറിലും സദേൺ ഹെമിസ്ഫിയറിലും ഏത് രൂപത്തിലാണ്? ഐസ് ആയിട്ടാണ് ഇരിക്കുന്നത് അല്ലെ? അന്റാർട്ടിക്കയിലും ആർട്ടിക്കിലും ഒക്കെ. പിന്നെന്താണ്? കടലാണ്, ഭൂരിഭാഗവും കടലായിട്ട് ഇങ്ങനെ കിടക്കുക, സമുദ്രം തന്നെ. അപ്പോ സമുദ്രം പോലെ കരഭാഗങ്ങളും തമ്മിൽ തമ്മിൽ ചേർന്നാണോ സ്ഥിതി ചെയ്യുന്നത്? അല്ലല്ലേ? ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളം കാരണം തന്നെ ഒരു അതിർത്തി വരുന്നുണ്ട്. ഈ സമുദ്രം ഇടയിൽ കൂടെ ഇങ്ങനെ പോകുന്നോണ്ട് ഒരു അതിർത്തി വരുന്നുണ്ട് അല്ലേ? അപ്പോ വിശാലമായ കരയുടെ ഭാഗങ്ങളെ കരയുടെ കഷ്ണങ്ങൾ എന്ന അർത്ഥത്തിലാണ് ഭൂഖണ്ഡങ്ങൾ അഥവാ വൻകരകൾ എന്ന് വിളിക്കുന്നത്. വ്യത്യസ്ത ഭൂപ്രകൃതി വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയൊരു കരഭാഗമാണ് എന്ത്? നമ്മുടെ ഭൂഖണ്ഡം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഉയരമേറിയ പർവ്വതങ്ങള്, വിശാലമായ സമതലങ്ങൾ, വിസ്തൃതമായ മരുഭൂമികൾ, പിന്നെന്താണ് പീഠഭൂമി മുതലായ പല ഭൂരൂപങ്ങളും നമുക്ക് ഈ ഭൂഖണ്ഡങ്ങളിലെ കോണ്ടിനെന്റിലെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ കോണ്ടിനെന്റ്സ് കൊടുത്തേക്കുവാ ഇവിടെ. ഏതൊക്കെയാണ്? വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക. അപ്പോൾ വിശാലമായ കരയുടെ ഭാഗങ്ങളെ നമ്മൾ കരയുടെ കഷ്ണങ്ങൾ എന്ന അർത്ഥത്തിൽ ഭൂഖണ്ഡങ്ങൾ എന്ന് വിളിക്കാൻ തുടങ്ങി, വൻകരകള്. അപ്പോ ഈ ചിത്രം ഒന്ന് നോക്കിയേ, കണ്ടോ? നമ്മുടെ ഭൂഖണ്ഡങ്ങൾ കാണിച്ചേക്കുക. വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, പിന്നെന്താണ് യൂറോപ്പ്, ആഫ്രിക്ക, ഏഷ്യ, പിന്നെ ഓസ്ട്രേലിയ, പിന്നെ വരുന്നതാണ് അന്റാർട്ടിക്ക. അന്റാർട്ടിക്ക ഫുള്ള് മഞ്ഞാണ് അല്ലേ, ഐസ. അപ്പോൾ ഈ ഉപഭൂഖണ്ഡം ഭൂഖണ്ഡങ്ങളിലെ പോലെ തന്നെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതി വിഭാഗങ്ങളും കാലാവസ്ഥയും ഉള്ള വിശാലമായ ഭൂഖണ്ഡ ഭാഗങ്ങളെയാണ് നമ്മൾ ഉപഭൂഖണ്ഡങ്ങൾ അല്ലെങ്കിൽ സബ് കോണ്ടിനെന്റ് എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോ പാമിർ പീഠഭൂമിയെ കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ നിങ്ങള് അല്ലേ? ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമിർ പീഠഭൂമി. അപ്പൊ നമ്മുടെ നോർത്തേൺ ഭാഗത്തിലായതല്ലേ? അപ്പോ ഈ പാമിർ പീഠഭൂമി, ടിയാൻ ഷാൻ, കാരക്കോറം, കുൻലൂൺ, ഹിന്ദുക്കുഷ്, അപ്പൊ ഇതെല്ലാം പർവ്വത നിരകളാണ് കേട്ടോ. ഇതെല്ലാം ഒരുമിച്ച് ചേരുന്ന പോയിന്റ് ആണ് ഈ പാമിർ പീഠഭൂമി. അപ്പൊ ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നതും ഈ പാമിർ പീഠഭൂമി തന്നെ.
അപ്പോ പാമർ പീഠഭൂമിയാണ് ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ തെക്ക് ഭാഗത്തെ ഇതര ഭാഗങ്ങളിൽ നിന്നും ഭൂമിശാസ്ത്രപരമായി വേറിട്ട് നിർത്തുന്നത്. അതായത് ഉന്നതമായ പർവ്വത ശിഖരങ്ങൾ, വിശാലമായ സമതലങ്ങൾ, മരുഭൂമി പ്രദേശങ്ങൾ, പിന്നെന്താണ് കാഠിന്യമേറിയ സമതലങ്ങൾ, മരുഭൂമി പ്രദേശങ്ങൾ, കാഠിന്യമേറിയ ശിലകളാൽ നിർമ്മിതമായ പീഠഭൂമി പ്രദേശങ്ങൾ, തീരസമതലങ്ങൾ, ദ്വീപുകൾ ഇവയൊക്കെ ഉൾപ്പെടുന്നതാണ് എന്ത്? നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം. അപ്പൊ നമ്മുടെ ഈ സബ് കോണ്ടിനെന്റിന്റെ, അതായത് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിന്റെ വടക്കേ അതിർത്തിയിൽ വരുന്ന ഈ ബോർഡറായിട്ട് വരുന്ന പർവ്വതങ്ങളാണ് ഏത്? ഹിമാലയ പർവ്വതം അല്ലേ? അതേസമയം കിഴക്കേ അതിർത്തിയിൽ വരുന്നത് എന്താണ്?
അതെ.
അരാക്കൻ പർവ്വതനിരകൾ. പടിഞ്ഞാറേ അതിർത്തിയിലെ ഹിന്ദുക്കുഷ് പർവ്വതനിര. ഈ ഹിന്ദുക്കുഷ് ഒക്കെ പാകിസ്ഥാനിലാണ് ഇപ്പൊ. അപ്പോ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേ അതിർത്തി എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യൻ മഹാസമുദ്രമാണ്. അതെ. അപ്പോൾ നമ്മള് കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ഇത് പറഞ്ഞായിരുന്നു, അല്ലാതെ നമ്മൾ ചോദിച്ചത് അല്ലെ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ. എന്നിട്ട് അത് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ആദ്യത്തെ പരീക്ഷയ്ക്ക് അത് വരികയും ചെയ്തായിരുന്നു.
അതെ.
അപ്പോൾ ഏതൊക്കെയാണ് കൂട്ടുകാരെ നോക്കിയായിരുന്നോ നമ്മുടെ ഉപഭൂഖണ്ഡത്തിൽ വരുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്?
India, Bangladesh, Sri Lanka,
ആ ആ ആ ശ്രീലങ്ക കൂട്ടണ്ട നമുക്ക്.
Myanmar.
നമുക്ക് മ്യാൻമർ ഇല്ല. India, Pakistan, Nepal, Bhutan, Bangladesh.
Okay.
Okay. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് ഭാഗത്തുള്ള പർവ്വതനിരകൾ ഏതാണ്? വടക്ക് ഭാഗത്തുള്ളത് ഹിമാലയവാ അല്ലെ? ഹിമാലയ പർവ്വതനിരയാ.
അതെ.
അപ്പോൾ നമ്മുടെ പാകിസ്ഥാനിലാണ് ഈ ഹിന്ദുക്കുഷ് പർവ്വതനിര വരുന്നത്. ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ, അപ്പൊ ഈ മൂന്ന് രാജ്യങ്ങളിലായിട്ടാണ് എന്ത് നമ്മുടെ ഹിമാലയ പർവ്വതനിര ഇങ്ങനെ നിരന്ന് കിടക്കുന്നത്. ലോകത്തിലെ ഉയരം കൂടിയ മിക്ക കൊടുമുടികളും ഈ പർവ്വത മേഖലയിലാണുള്ളത്. അതേസമയം നമ്മുടെ മൗണ്ട് എവറസ്റ്റ് ഉണ്ടല്ലോ, ഏറ്റവും ഉയരം കൂടിയ പർവ്വതം. ഈ മൗണ്ട് എവറസ്റ്റ് എവിടാണ് കറക്റ്റ് ആയിട്ട്? നേപ്പാളിലാണ് അല്ലേ?
നേപ്പാളിലെ
നേപ്പാളിലാണ്. അതേസമയം നമ്മുടെ ഇന്ത്യയിലാണെങ്കിലോ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ഏതാണ്? കൊടുമുടി ഏതാണ്?
മൗണ്ട് കേറ്റു
മൗണ്ട് കേറ്റു അഥവാ ഗോഡ് വിനോസിന്. ഓക്കെ. അപ്പോൾ ഹിമാലയ പർവ്വത നിരകൾക്ക് തെക്ക് ഭാഗത്ത് വിശാലമായ സമതല പ്രദേശമാണുള്ളത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ വഹിച്ചുകൊണ്ടുവന്ന എക്കൽ നിക്ഷേപങ്ങൾ കൊണ്ടാണ് ഈ ഒരു സമതലം രൂപപ്പെട്ടിട്ടുള്ളത് അല്ലെ? അതിവിശാലമായ സമതലമാണ്. ഉത്തര മഹാസമതലം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ പ്രദേശങ്ങൾ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്നു കേട്ടോ. കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ വ്യാപിച്ചു കിടക്കുന്നു. ഓക്കെ.
അപ്പോൾ അതേണ്ട ഈ രണ്ട് മാപ്പുകൾ ഒന്ന് നോക്കിയാട്ടെ. ഇന്ത്യ കണ്ടോ? ഇന്ത്യ നമ്മൾ ആ ഉപഭൂഖണ്ഡത്തിലെ രാജ്യങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ അതെല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോ ഉപഭൂഖണ്ഡത്തിലെ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ രാജ്യങ്ങൾ നമ്മൾ പറഞ്ഞു. പാകിസ്ഥാന് അല്ലെ, ബംഗ്ലാദേശ്, നേപ്പാള്, ഭൂട്ടാന്. ഓക്കെ, അപ്പോ നമ്മുടെ ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ സവിശേഷതകൾ എന്താണ്? ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ
ഫലഭൂയിഷ്ഠമായ മണ്ണ്.
അതെ, നദികളുണ്ട് അല്ലേ, ഫലഭൂയിഷ്ഠമായ മണ്ണുണ്ട്. പിന്നെന്താണ്? വെള്ളം, ജലത്താൽ സമൃദ്ധമാണ്. പിന്നെ നിരപ്പാർന്ന ഭൂപ്രദേശമാണ്. പിന്നെന്താണ്? ജനനിബിഡമാണ് അല്ലേ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അതെ.
അതെ, ഈ ഒരു രാജ്യങ്ങള്, ഈ ഉപഭൂഖണ്ഡത്തിൽ വരുന്ന രാജ്യങ്ങളിലെല്ലാം തന്നെ ഇഷ്ടംപോലെ ആൾക്കാരാ വസിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും?
ജനസാന്ദ്രത കൂടുതൽ.
അതെ, ജനസാന്ദ്രത കൂടുതലാ. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഈ ജനസാന്ദ്രത കൂടുതലാവാനുള്ള കാരണം? ആദ്യമേ മുതലേ ഫലഭൂയിഷ്ടമായ മണ്ണ് അല്ലേ?
മണ്ണ്.
അപ്പൊ അതെ, കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണുള്ളത് കൊണ്ട് തന്നെ അവിടെ ആൾക്കാർ കാർഷിക വൃത്തി ഉപജീവനമാക്കി ജീവിച്ചു പോകുന്നതാ.
അതുകൊണ്ട് കൃഷിക്ക് അനുയോജ്യമാണ്.
അപ്പൊ അങ്ങനാണ് അത്രയും ആൾക്കാരായത്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബംഗ്ലാദേശ്, ഭൂട്ടാന്, മാലി, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക. ഓക്കെ, അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറായി ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി വ്യാപിച്ചു കിടക്കുന്ന വരണ്ട ഭൂപ്രദേശമാണ് ഏത്? നമ്മുടെ ഥാർ മരുഭൂമി അല്ലേ?
അതെ.
വളരെ വിരളമായി മാത്രം മഴ ലഭിക്കുന്ന ഈ പ്രദേശത്തെ കള്ളിമുൾച്ചെടികളും കുറ്റിച്ചെടികളുമാണ് സ്വാഭാവിക സസ്യജാലങ്ങൾ. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് ദൈർഘ്യമേറിയ തീരപ്രദേശമാണുള്ളത് കേട്ടോ. മാലിദ്വീപ്, ശ്രീലങ്ക എന്നീ ദ്വീപ് രാഷ്ട്രങ്ങളും ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ തുടങ്ങിയ ചെറിയ ദ്വീപ് സമൂഹങ്ങളും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭാഗമാണ്. ഓക്കെ, അപ്പൊ രണ്ട് ദ്വീപുകളും വന്നു കേട്ടോ, ശരിയാ, മാലിദ്വീപും ശ്രീലങ്കയും. അപ്പോ നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന് അതിൻ്റെതായ ഒരു കാലാവസ്ഥ സവിശേഷതയുണ്ടല്ലേ? നമ്മുടെ മെയിൻ കാലാവസ്ഥ എന്താണ്? മൺസൂൺ കാലാവസ്ഥ എന്ന് പറയും അല്ലെ?
അതെ.
ഋതുക്കൾ എന്നർത്ഥം വരുന്ന, പറഞ്ഞോളൂ.
പറഞ്ഞു.
അതെ അതെ അതെ. അപ്പോൾ ഋതുക്കൾ എന്ന അർത്ഥം വരുന്ന മൗസിം എന്ന അറബ് പദത്തിൽ നിന്നാണ് മൺസൂൺ എന്ന വാക്ക് രൂപപ്പെട്ടത്. ഓക്കെ. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ കാലാവസ്ഥയെ മൺസൂൺ കാറ്റ് സ്വാധീനിക്കുന്നു. ഈ കാറ്റ് ഋതുക്കൾക്കനുസരിച്ച് ദിശ മാറുന്നവയാണ്. അപ്പോൾ അറബ് സഞ്ചാരിയും എഴുത്തുകാരനുമായ അൽ മസൂദിയുടെ, കേട്ടോ, അറബ് സഞ്ചാരിയും എഴുത്തുകാരനുമായ അൽ മസൂദിയുടെ കൃതികളിൽ ഋതുഭേദങ്ങൾക്കനുസരിച്ച് ദിശ മാറുന്ന മൺസൂൺ കാറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. സൂര്യന്റെ അയനം, സൂര്യന്റെ ആപേക്ഷിക സ്ഥാനം, അതായത് ഉത്തരായന രേഖയ്ക്കും, അതായത് 23.5 വടക്കും ദക്ഷിണായന രേഖയ്ക്കും 23.5 തെക്കും ഇടയിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് എന്ത്? അയനം. സൂര്യന്റെ യാത്രയെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പോ ഭൂമിയുടെ പരിക്രമണവും ഭൂമിയുടെ അച്ചുതണ്ടിന്റെ ചരിവുമാണ് ഇത്തരത്തിൽ സൂര്യന് സ്ഥാനമാറ്റം ഉണ്ടാകാൻ അനുഭവപ്പെടുന്നതിന് കാരണം. അതായത് സൂര്യന് സ്ഥാനമാറ്റം ഉണ്ടാകുന്നതായി അനുഭവപ്പെടുക. ശരിക്കും സൂര്യന് സ്ഥാനമാറ്റം ഉണ്ടാകുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. നമ്മുടെ ഭൂമി ഇങ്ങനെ നമ്മുടെ ഭൂമി ഇങ്ങനെ കറങ്ങി വരുവാണ്. അപ്പം നമ്മൾ അതുകൊണ്ട് നമുക്ക് തോന്നുന്നതാ അല്ലേ?
അതെ.
അതെ. അപ്പൊ സൂര്യന്റെ ഈ അയനം മൂലം ഉത്തരായന കാലത്ത് സൂര്യന്റെ സ്ഥാനം ഉപഭൂഖണ്ഡത്തിന് മുകളിലായിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ പഠിച്ചിരുന്ന ഇത് അല്ലെ? കരഭാഗത്തെ വായു ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയരുന്നു. അപ്പൊ ഇവിടേക്ക് എന്ത് സംഭവിക്കും? സമുദ്രത്തിൽ നിന്ന് ഈർപ്പം നിറഞ്ഞ കാറ്റ് വീശുകയും ഉപഭൂഖണ്ഡത്തിന്റെ പല ഭാഗങ്ങളിലും മഴ ലഭിക്കുകയും ചെയ്യുന്നു അല്ലെ? മെയ് ജൂൺ മാസങ്ങളിലെ തെക്ക് പടിഞ്ഞാറ് ദിശയിൽ ഇന്ത്യൻ സമുദ്രത്തിൽ നിന്നും ഉപഭൂഖണ്ഡത്തിലേക്ക് വീശുന്ന കാറ്റുകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വ്യാപകമായ മഴയ്ക്ക് കാരണമാകുന്നു. ആ മഴയാണ് ഏത്? നമ്മുടെ മൺസൂൺ അല്ലെ? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. നമ്മുടെ കേരളത്തിലൊക്കെ ഏറ്റവും കൂടുതൽ മഴ പെയ്യാൻ കാരണമായ മൺസൂൺ കാറ്റുകൾ. ശരി. അതേസമയം ദക്ഷിണായന സമയത്ത് സൂര്യന്റെ സ്ഥാനം ഇന്ത്യൻ സമുദ്രത്തിന് മുകളിലാകുമ്പോൾ സമുദ്ര ഉപരിതലത്തിലെ വായു ചൂട് പിടിച്ചുയരുകയും ഇവിടേക്ക് ഉത്തരദിക്കിൽ നിന്നുള്ള കാറ്റ് വീശുകയും ചെയ്യുന്നു. അപ്പോൾ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വടക്ക് കിഴക്ക് നിന്ന് തെക്ക് പടിഞ്ഞാറ് വീശുന്ന ഈ കാറ്റ് വരണ്ടതായതിനാൽ മഴയുടെ അളവ് കുറവായിരിക്കും. എന്നാൽ ബംഗാൾ വഴി ബംഗാൾ ഉൾക്കടലിൽ നിന്നും നീരാവി ആഗിരണം ചെയ്യുന്നതോടുകൂടി എന്ത് സംഭവിക്കും? ഉപദ്വീപീയ ഭാഗത്തിന്റെ കിഴക്കൻ തീരങ്ങളിൽ, നമ്മുടെ തമിഴ്നാട്ടിലുമൊക്കെ വ്യാപകമായ മഴയ്ക്ക് കാരണമാകുന്നത് ഏതാണ്? വടക്ക് കിഴക്കൻ മൺസൂൺ ആണ് അല്ലേ? ശരി. അപ്പോ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ എല്ലായിടത്തും ഒരേ അളവിലല്ല മഴ ലഭിക്കുന്നത്. എന്തുകൊണ്ടാ? കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളൊക്കെ നമ്മൾ പറഞ്ഞാ നേരത്തെ അല്ലേ?
സമുദ്ര സാമീപ്യം,
ആ അതെ, അത് വലിയൊരു ഫാക്ടറാ, സമുദ്രത്തിന്റെ സാമീപ്യമുണ്ട്. പിന്നെ
കാറ്റടിച്ച് മേഘം മേഘത്തെ.
അതെ അതെ, കാറ്റിന്റെ സ്വാധീനവും ഉണ്ട് അല്ലേ? അപ്പോ മെയിനായിട്ട് എന്താ, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം.
അതെ.
അപ്പൊ ഉയരം കൂടുന്തോറും താപനില കുറയുന്നു. അപ്പൊ അതും ഒരു കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകമാണ്. പിന്നെന്താണ്?
അക്ഷാംശ രേഖാംശ സ്ഥാനം.
അതെ, അക്ഷാംശം രേഖാംശ സ്ഥാനങ്ങള്, അതും നമ്മുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നതാ. പിന്നെ കാറ്റുകൾ അല്ലേ? അപ്പൊ ഇതൊക്കെ തന്നെ നമ്മുടെ മഴയും ബാധിക്കുന്നത് അല്ലേ? കാറ്റും സമുദ്രത്തിന്റെ സാമീപ്യവും അത് തന്നെയാണ്.
അതെ.
പിന്നെ ഭൂപ്രകൃതി, ഒരു പ്രദേശത്തിന്റെ ഭൂപ്രകൃതി, അതായത് പർവ്വതങ്ങള്, സമതലങ്ങള്, ഇതൊക്കെ ഉള്ള അനുസരിച്ചിട്ടും മഴയുടെ ലഭ്യതയെ സ്വാധീനിക്കുന്നുണ്ട്. അതെങ്ങനെയാണ് കൂട്ടുകാരെ? ഈ പർവ്വതമൊക്കെ ഉണ്ടെങ്കിൽ തടഞ്ഞു നിർത്തും അല്ലേ? ഈ കാറ്റിനെ, അതായത് ഈർപ്പം വഹിച്ചുകൊണ്ട് വരുന്ന കാറ്റിനെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കും.
കാറ്റിനെ കാറ്റിനെ തടസ്സം.
ശരിയാണ്. അപ്പോ കാറ്റുകളോ മഴയുടെ ലഭ്യതയും താപനിലയും സ്വാധീനിക്കുന്നു കാറ്റുകൾ. ഓക്കെ, അപ്പൊ പ്രധാന അക്ഷാംശ രേഖയായ ഉത്തരായന രേഖയ്ക്ക് ഇരുവശവും വ്യത്യസ്ത കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഓക്കെ അല്ലേ? ഉത്തരായന രേഖയ്ക്ക് വടക്ക് ഭാഗത്ത് മിതോഷ്ണ കാലാവസ്ഥയും തെക്ക് ഭാഗത്ത് ഉഷ്ണ കാലാവസ്ഥയുമാണ് അനുഭവപ്പെടുന്നത്.
ഓക്കെ.
ഉഷ്ണമേഖലയിൽ ശൈത്യകാലത്തും ഉഷ്ണകാലത്തും അനുഭവപ്പെടുന്ന താപനിലയിലെ അന്തരം മിതമായിരിക്കും. എന്നാൽ മിതോഷ്ണ മേഖലയിൽ ശൈത്യകാലത്തെയും ഉഷ്ണകാലത്തെയും താപനിലയിലെ അന്തരമോ നല്ല കൂടുതലാണ് അല്ലേ? നല്ല കൂടുതലായിരിക്കും. അപ്പോ മൂന്നാർ ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ പഠിക്കുന്ന ദിയ തിരുവനന്തപുരത്ത് വീട്ടിലേക്ക് എഴുതിയ കത്തിന്റെ ഭാഗങ്ങൾ കേട്ടോ, അത് ചുമ്മാ നമുക്ക് ഇങ്ങനെ അറിയാൻ കൊടുത്തേക്കുന്നയാ. പ്രിയപ്പെട്ട അനുജത്തി, നിനക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പകല് ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ പോലും ഞാൻ കമ്പിളി വസ്ത്രം ധരിച്ചാണ് ഇരിക്കുന്നത്. തണുപ്പ് വളരെ കൂടുതലായതിനാൽ രാത്രിയിൽ 2 പുതപ്പ് പുതയ്ക്കേണ്ട അവസ്ഥയാണ്. വീട്ടിലായിരുന്നപ്പോൾ രാത്രിയിൽ പോലും ഫാൻ ഉപയോഗിച്ചിരുന്ന എനിക്കിത് ആശ്ചര്യമാണ്. പച്ചവെള്ളത്തിൽ കുളിച്ചിരുന്ന എനിക്കിപ്പോൾ ഓർക്കാൻ കൂടി അത് സാധിക്കുന്നില്ല. അവധിക്ക് തിരുവനന്തപുരത്ത് വരുമ്പോൾ ഇവിടെ കൃഷി ചെയ്യുന്ന ആപ്പിളും സ്ട്രോബെറിയും കൊണ്ടുവരാം. നമ്മുടെ ചൂട് കാലാവസ്ഥയിൽ അവ വളരുകയില്ലല്ലോ. അപ്പൊ ഇവിടുന്ന് എന്തൊക്കെ നമുക്ക് കിട്ടി? തണുപ്പാന്ന് മനസ്സിലായി അല്ലേ അവിടെ. പിന്നെ വേണ്ടേ കൃഷി ചെയ്യുന്ന കാര്യം അല്ലെ? എല്ലാ വിളകളും നമുക്ക് എല്ലായിടത്തും കൃഷി ചെയ്യാൻ പറ്റത്തില്ല അല്ലേ കൂട്ടുകാരെ?
അതെ അതെ.
അപ്പൊ കാലാവസ്ഥ അനുസരിച്ച് ചില വിളകൾ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ പറഞ്ഞേക്കുന്നത് ആപ്പിളും സ്ട്രോബെറിയും ഒക്കെയാ. ആപ്പിള്, സ്ട്രോബെറി, ഓറഞ്ച്, പിന്നെ തേയില, ഇതൊക്കെ എന്ന് പറഞ്ഞാല് എന്ത് കാലാവസ്ഥയാണ് വേണ്ടത്?
നല്ല തണുത്ത കാലാവസ്ഥ.
നല്ല തണുത്ത കാലാവസ്ഥ വേണം, എന്നാലേ കൃഷി ചെയ്യാൻ സാധ്യമാകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ മൂന്നാറ്, ഊട്ടി തുടങ്ങിയ സ്ഥലങ്ങളിൽ എന്തുകൊണ്ടാണ് തണുത്ത കാലാവസ്ഥ അനുഭവപ്പെടുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ പറഞ്ഞ് കുറെ ഫാക്ടേഴ്സ് പറഞ്ഞായിരുന്നു മുമ്പേ അല്ലേ? അത് തന്നെ.
അതെ.
അപ്പോൾ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് എന്ത്? ഭൂപ്രകൃതി. ഈർപ്പവാഹിയായ കാറ്റിന്റെ ദിശയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന പർവ്വതങ്ങള് കാറ്റിനെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നു. സഹ്യപർവ്വത നിരകളുടെ പടിഞ്ഞാറേ ചരിവായ കേരളത്തിൽ ധാരാളം മഴ ലഭിക്കുമ്പോൾ ഈ മലനിരകളുടെ കിഴക്കൻ ചരിവായ തമിഴ്നാട്ടിൽ മഴ വളരെ കുറയാനുള്ള കാരണം എന്താണ്? അപ്പോ നമ്മുടെ ഈ സഹ്യപർവ്വത തടഞ്ഞു നിർത്തുക കാറ്റിനെ അല്ലേ? അപ്പുറത്തോട്ട് പോകുന്നില്ല, പോകുന്നുണ്ട്, വളരെ ചെറിയ ഇതേ പോകുന്നുള്ളൂ അല്ലേ? അപ്പോ തമിഴ്നാട്ടിലെ മഴ കിട്ടത്തില്ല.
അതെ.
അതുകൊണ്ട് ആ ഒരു ഭാഗം നമ്മൾ പറയുന്നതാണ് എന്ത്? മഴ നിഴൽ പ്രദേശം കേട്ടോ, മഴ നിഴൽ പ്രദേശം. അപ്പോ പർവ്വതനിരകൾക്ക് സമാന്തരമായി ഈർപ്പവാഹിയായ കാറ്റ് വീശുന്ന ഇടങ്ങളിൽ തടസ്സമില്ലാത്തതിനാൽ കാറ്റ് മഴ പെയ്യിക്കാതെ കടന്നു പോകുന്നു. രാജസ്ഥാനിലെ അരാവലി മലനിരകൾ ഉൾപ്പെടുന്ന പ്രദേശം മരുഭൂമിയായി മാറിയതിന് പിന്നിലെ കാരണവും ഇതാണ്. തടസ്സമില്ല, അതുകൊണ്ട് കാറ്റങ്ങ് നേരെ അങ്ങ് പോവുക, ഈ ഈർപ്പം കൊണ്ട് അങ്ങ് പോവുക, തടയുന്നില്ലല്ലോ ഒന്നും. ഈ സമുദ്രത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളില് ആർദ്ര കാലാവസ്ഥയും സമുദ്രത്തിൽ നിന്നും ഏറെ അകലെ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളിൽ വരണ്ട കാലാവസ്ഥയുമാണ് അനുഭവപ്പെടുന്നത്. കാറ്റിന്റെ ദിശയും അതിലെ ജലാംശത്തിന്റെ അളവും കാലാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ടല്ലേ? അത് നമ്മൾ പറഞ്ഞു, കുറെ തവണയായിട്ട് ഇപ്പൊ പറയുക. അപ്പൊ ഉത്തരേന്ത്യയിലെയും ദക്ഷിണേന്ത്യയിലെയും ജനങ്ങളുടെ ഭക്ഷണ രീതി ഒരുപോലെയാണോ? അല്ലല്ലേ? നമ്മുടെ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ലല്ല, കാലാവസ്ഥക്കനുസരിച്ച് മാറും.
മാറും. അപ്പൊ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാല് കൂടുതലായും കൃഷി ചെയ്യാൻ സാധിക്കുന്നത് ഈ നെല്ലൊക്കെയാ. ഒത്തിരി വെള്ളം ഉണ്ടല്ലോ നമുക്ക്.
അതെ.
അപ്പോ
അതെ.
നമ്മുടെ പ്രധാന ആഹാരത്തിൽ വരുന്നത് ഈ അരി ഒക്കെയാണ് അല്ലേ?
അതെ. അതെ.
പക്ഷെ ഉത്തരേന്ത്യയിലോട്ട് പോകുമ്പോഴോ അവര് കൂടുതലും
ഗോതമ്പ്.
ഗോതമ്പൊക്കെയാ. അപ്പം ഓരോ പ്രദേശവും അവിടുത്തെ ഭൂപ്രകൃതി, കാലാവസ്ഥ അതൊക്കെ അനുസരിച്ച് അതാത് ഇടങ്ങളിലെ ജനങ്ങളുടെ കൃഷി, പിന്നെ ആഹാരം, പാർപ്പിടം, അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു അല്ലേ? പാർപ്പിടവും പിന്നെ ജോലിയും ഒക്കെ വ്യത്യാസം വരും അല്ലേ, കാലാവസ്ഥ മാറുന്നതനുസരിച്ച്.
അതെ.
അപ്പം പാർപ്പിടം, വസ്ത്രധാരണം, ആചാരം, ആഘോഷങ്ങൾ. ശരിക്കും നമ്മുടെ വിഷു എന്ന് പറഞ്ഞാൽ വിളവെടുപ്പ് ഉത്സവമായിരുന്നു അല്ലേ ശരിക്കും?
അപ്പൊ അതുപോലെ ആചാരം, ആഘോഷങ്ങള് തുടങ്ങിയവയെല്ലാം ക്രമപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ ഈ കാലാവസ്ഥ അനുസരിച്ചാണ്. അപ്പൊ ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും വ്യത്യസ്തമായ ഭൂപ്രകൃതിയും കാലാവസ്ഥയും ആയതുകൊണ്ട് തന്നെ അവിടുത്തെയൊക്കെ ഭക്ഷണ രീതികളും വ്യത്യസ്തമായിരിക്കും. ഓക്കെ. അപ്പോ ഓരോ പ്രദേശത്തെയും ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നതനുസരിച്ച് അവിടുത്തെ കൃഷി, ആഹാരം, പാർപ്പിടം എല്ലാം അതനുസരിച്ചാണ് ക്രമപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയിൽ ഭൂരിപക്ഷം ജനങ്ങളും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നതിനാൽ മഴയുടെ വിതരണത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ ജനജീവിതത്തെ ഗണ്യമായി സ്വാധീനിക്കുന്നു. അപ്പോൾ ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശത്ത് വ്യാപകമായി കൃഷി നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അല്ലെ, ജലദൗർലഭ്യത്താല് പല ഭാഗങ്ങളും കൃഷിക്ക് അനുയോജ്യമല്ലാതായി മാറുന്നുണ്ട്. ഈ തമിഴ്നാട്ടിലൊക്കെ ശരിക്കും വെള്ളമില്ല. നമ്മൾ ജലസേചനം കൊണ്ടാണ് അവിടെ വെള്ളം, ആ വെള്ളം ഉപയോഗിച്ചിട്ടാ ഈ കൃഷിയൊക്കെ ചെയ്യുന്നത്, നമ്മുടെ ഇങ്ങോട്ടാ കയറ്റി അയക്കുന്നത് എന്നിട്ടല്ലേ. അപ്പൊ ഓർക്കണം, നമ്മുടെ നാട്ടിൽ പക്ഷെ ഇത്രയും കൃഷിയൊന്നും ഇല്ല. നമുക്ക് ചെയ്യാൻ പറ്റാഞ്ഞിട്ടല്ല, മടിയന്മാരാ അല്ലയോ? അപ്പോ മഴയുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച് കൃഷി ചെയ്യുന്ന വിളകളും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ഉയർന്ന മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ നെല്ലും നമ്മളിപ്പോ പറഞ്ഞു, മിതമായ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഗോതമ്പുമാണ് പ്രധാന ധാന്യവിളകൾ. മഴ തീരെ കുറഞ്ഞ പ്രദേശങ്ങളിൽ പയറുവർഗ്ഗങ്ങളും പിന്നെന്താണ് പരുക്കൻ ധാന്യങ്ങളും കൃഷി ചെയ്തു പോരുന്നു. ഓക്കെ, അപ്പോ നമുക്ക് ഈ ഓരോ കാലം അനുസരിച്ച് നമുക്ക് പലതരം വിളകളുണ്ടല്ലേ? ഏതൊക്കെയാണ്? ഖാരിഫ്, റാബി, സൈദ് വിളകളുണ്ട് അല്ലേ? അപ്പൊ ഇത് വ്യത്യസ്ത കാലങ്ങളിലാണ് ഈ വിളകൾ കൃഷി ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമുക്കൊരു പട്ടിക തന്നിട്ടുണ്ട്, അത് നോക്കാം നമുക്ക്. ഇപ്പൊ നെല്ല് ധാരാളം ജലം ആവശ്യമാണ്. വിത്ത് വിതയ്ക്കുന്ന മാസവും ജൂൺ മുതൽ സെപ്റ്റംബർ, അല്ല ജൂണില് കേട്ടോ, വിത്ത് വിതയ്ക്കുന്ന മാസം ജൂണില്, വിളവെടുക്കുന്ന മാസവും സെപ്റ്റംബർ. Okay, September. പിന്നെന്താണ് ഗോതമ്പിനെ കുറിച്ച് പറഞ്ഞേക്കുക, മിതമായ അളവിലാണ് ജലം വേണ്ടത്. വിത്ത് വിതയ്ക്കുന്നത് ഒക്ടോബർ, വിളവെടുക്കുന്നത് മാർച്ചില്. അടുത്തത് വിള എന്താണ്? സൈദ് വിളയാണ്. സൈദ് വിളകളിനകത്ത് വരുന്ന പഴങ്ങളൊക്കെയാണ് അല്ലെ, പഴങ്ങള്. അപ്പൊ തണ്ണിമത്തൻ വിരളമായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ജലസേചന സൗകര്യം ആവശ്യമാണ്. ശരിക്കും വെള്ളം വേണ്ട ഒരു കൃഷിയാണ് തണ്ണിമത്തൻ. അപ്പൊ ഏപ്രിലാണ് ഇതിന്റെ വിത്ത് വിതയ്ക്കുന്നത്, ജൂണിലാണ് ഇത് വിളവെടുക്കുന്നത്. ഓക്കെ, അപ്പോ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനോട് ചേർന്ന് വരുന്ന ഖാരിഫ് കാലത്ത് ഊഷ്മാവും ജലവും കൂടുതൽ ആവശ്യമായ നെല്ല്, പരുത്തി, ചണം, അരിച്ചോളം, ബജ്ര, തുവരപ്പരിപ്പ് എന്നിവ കൃഷി ചെയ്യുന്നു. അതേസമയം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ശൈത്യകാലത്തിന്റെ വരവോടുകൂടി ആരംഭിക്കുന്ന റാബിക്കാലം ഊഷ്മാവും ജലവും മിതമായി മാത്രം ആവശ്യമുള്ള ഗോതമ്പ്, പയറുവർഗം, കടുക് മുതലായവയുടെ കൃഷിക്കാലമാണ്. പഞ്ചാബും ഹരിയാനയൊക്കെയാണ് ഇതിന്റെ അല്ലെ മെയിന് ഗോതമ്പ്.
അതെ.
പിന്നെ ഫെബ്രുവരി മാസത്തോടെ റാബിക്കാലം അവസാനിക്കുന്നു. അപ്പൊ റാബി വിളവെടുപ്പിന് ശേഷം എന്താണ് കൂട്ടുകാരെ ആരംഭിക്കുന്നത്? ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കാർഷിക കാലം, അതാണ് സൈദ്. അപ്പോ നമ്മുടെ പഴവർഗ്ഗങ്ങള്, തണ്ണിമത്തന്, പിന്നെ വെള്ളരി, പച്ചക്കറികള്, കാലിത്തീറ്റ വിളകള്, പിന്നെ ജലസേചനം ലഭ്യമായ പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നു. ഇന്ത്യയിൽ 3 കാർഷിക കാലങ്ങൾ ഉണ്ടെങ്കിലും പ്രാദേശിക വ്യതിയാനം പ്രകടമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പ്രധാന വിളകൾ എങ്ങനെയൊക്കെയാണ് നമുക്ക് തരംതിരിക്കാൻ പറ്റുന്നത്? നമ്മൾ ഭക്ഷിക്കാൻ ഉപയോഗിക്കുന്ന വിളകൾ എന്താണ്?
ഭക്ഷ്യവിളകൾ.
ഭക്ഷ്യവിളകളാണ്. അപ്പോൾ അത് ഈ ഭക്ഷ്യവിളകളെ തന്നെ പിന്നെയും നമുക്ക് തരംതിരിക്കാം. ധാന്യവിളകളെന്നും പറയാം, പയറുവർഗ്ഗങ്ങളെന്നും പറയാം. അപ്പോ മൃദുധാന്യങ്ങളായ നെല്ല്, ഗോതമ്പ് എന്നിവയും പരുക്കൻ ധാന്യങ്ങളായ ബജ്ര, ചോളം, റാഗി തുടങ്ങിയവയും ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നു. ഓക്കെ, മൃദുധാന്യങ്ങള് നെല്ലും ഗോതമ്പും ഒക്കെ, പരുക്കൻ ധാന്യങ്ങള് ബജ്ര, ചോളം, റാഗി. ഈ റാഗി എന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി ഗുണങ്ങളുള്ളതാ അല്ലെ? അപ്പോ നമ്മുടെ പയറ്, തുവരപ്പരിപ്പ് എന്നിവയാണ് ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന പയറുവർഗ്ഗങ്ങൾ കേട്ടോ. പയറ്, തുവര. ഓക്കെ, അപ്പോ ഇനി നാണ്യവിളകളാണ്. ഭക്ഷ്യവിളകൾ നമ്മൾ പറഞ്ഞു. അടുത്ത നാണ്യവിളകളാണ്. ഈ നാണ്യവിളകൾ എന്ന് പറഞ്ഞാൽ എന്താ? വാണിജ്യാടിസ്ഥാനത്തിൽ വൻതോതിൽ കൃഷി ചെയ്യുന്ന വിളകളാണ് നാണ്യവിളകൾ. നാണ്യവിളകളിൽ മെയിനായിട്ട് വരുന്ന എന്താണ്? കരിമ്പ്, പുകയില, പരുത്തി, ചണം, എണ്ണക്കുരുക്കൾ എന്നിവയാണ് കേട്ടോ. ഏതൊക്കെയാണ്? കരിമ്പ്, പുകയില, പരുത്തി, ചണം, എണ്ണക്കുരുക്കൾ എന്നിവയാണ്. ഓക്കെ, അപ്പോ ഈ ചണത്തിന്റെ കൃഷി, ചണത്തിന്റെ ഈ കൃഷിയിൽ ഇപ്പൊ ഒന്നാം സ്ഥാനം ആരാണ്? അത് ഇടയ്ക്ക് മാറിയായിരുന്നു, പിന്നെയും ഇപ്പോ ആരാണ്?
ബ്രസീലല്ലേ? ഇന്ത്യ രണ്ടാമതല്ലേ?
ഇപ്പൊ നമ്മൾ തന്നെ, ഇന്ത്യ തന്നെ ആയി ഒന്നാമത്.
നിലവിൽ.
ആ, നിലവില്. ബംഗ്ലാദേശ് ആയിരുന്നു ഇടയ്ക്ക് അല്ലേ? ഓർമ്മയുണ്ടോ? ഉം ഉം. ഇപ്പൊ നമ്മളിപ്പോ ഇന്ത്യ ഇപ്പൊ നമ്പർ 1 ആണ് ഇപ്പൊ. അറിയത്തില്ല, അത് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ചില സമയത്ത് ചോദിക്കും, ചില സമയത്ത് ചോദിക്കും, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
അതെ.
അപ്പോ അടുത്തതായിട്ട് നമുക്ക് നാരുവിളകളാണ്. നാരുവിളകൾ. അപ്പോ നാരുവിളകൾ എന്ന് പറയുമ്പോൾ പരുത്തിയും ചണവുമാണ് ഇന്ത്യയിലെ പ്രധാന നാരുവിളകൾ. പരുത്തി, കോട്ടൺ അല്ലേ? തുണിത്തരങ്ങള്, ബാഗ്, ചാക്ക് തുടങ്ങിയ നിരവധി വസ്തുക്കൾ നിർമ്മിക്കുന്നതിനാവശ്യമായ നാരുകളാണ് ഈ നമ്മുടെ ഈ ചണം, ജൂട്ട്.
എണ്ണക്കുരുക്കൾ അടുത്തതായിട്ട്. അപ്പൊ അത് എന്താണ്? ഭക്ഷ്യ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിനാണ് എണ്ണക്കുരു കൃഷി ചെയ്യുന്നത്. നിലക്കടല, കടുക് വർഗം, സോയാബീന്, സൂര്യകാന്തി, പിന്നെന്താണ് തേയില, കാപ്പി, റബ്ബർ, സുഗന്ധദ്രവ്യങ്ങള്, കിഴങ്ങ് വർഗ്ഗങ്ങൾ മുതലായ മറ്റ് വിളകളും ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോ ഇതിൽ പലതും തോട്ടവിളകളായാണ് കൃഷി ചെയ്യുന്നത് അല്ലേ? അത് പറഞ്ഞപ്പോഴാ നമ്മുടെ തോട്ടവിള ഗവേഷണ കേന്ദ്രം നമ്മുടെ കേരളത്തിലെ കേന്ദ്ര ഗവേഷണ കേന്ദ്രം എനിക്ക് തോന്നുന്നു, അതായത് തോട്ടവിളകളുടെ ഒക്കെ ഗവേഷണ കേന്ദ്രം കാസർഗോഡും ശ്രീകാര്യത്തെ കിഴങ്ങ് വിളയാന്ന് തോന്നുന്നു അല്ലെ? കിഴങ്ങ് വിളകളാണ്, കിഴങ്ങ് വിളയാ. കേന്ദ്ര കിഴങ്ങ് വർഗ ഗവേഷണ കേന്ദ്രമാണ് അല്ലെ ശ്രീകാര്യത്ത്. അതേസമയം തോട്ടവിള ഗവേഷണ കേന്ദ്രം, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡാണ്. ഓക്കെ. അപ്പോ സെൻട്രൽ കോക്കനട്ട് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടാണ്? സെൻട്രൽ കോക്കനട്ട് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അതും കാസർഗോഡ് തന്നെയാണ് കേട്ടോ. ഓക്കെ. അപ്പോ ജലലഭ്യത, ഫലഭൂയിഷ്ഠത, കാലാവസ്ഥ, ജനസാന്ദ്രത, കൃഷിഭൂമിയുടെ വിസ്തൃതി, വിളയുടെ മൂല്യം, പിന്നെ ലഭ്യമായ സാങ്കേതിക വിദ്യ തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ വിവിധ കൃഷിരീതികൾ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ 2-3 കൃഷിരീതി ഇടയ്ക്ക് പറഞ്ഞായിരുന്നു അല്ലേ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ? മിക്സഡ് ഫാമിംഗ് ഒക്കെ പറഞ്ഞില്ലായിരുന്നോ?
അതെ.
അപ്പോ നമുക്ക് പ്രാകൃത ഉപജീവന കൃഷി കേട്ടോ. പിന്നെന്താണ് തീവ്ര ഉപജീവന കൃഷി. ഉപജീവന കൃഷി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു എന്തായിരുന്നു? ജീവിക്കാൻ വേണ്ടി, വിൽക്കാനല്ല, വാണിജ്യപരമായിട്ടല്ല, നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി കൃഷി ചെയ്യുന്നതാ അല്ലെ ഉപജീവന കൃഷി. പിന്നെ മിശ്ര കൃഷി. മിശ്ര കൃഷി ഒന്നിൽ കൂടുതൽ വിളകളോ അല്ലെങ്കിൽ ജീവിവർഗങ്ങളെയോ ഒക്കെ ഒരുമിച്ച് വളർത്തുന്നത്. പിന്നെ വിസ്തൃത വാണിജ്യ ധാന്യ കൃഷി, അത് വാണിജ്യപരമായിട്ട് ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി വളർത്തുന്നത്. പിന്നെ ക്ഷീരകൃഷി അല്ലെ, കന്നുകാലികളെ. പിന്നെ തോട്ടവിള കൃഷി, പുഷ്പ ഫല കൃഷി, ഇതെല്ലാം തന്നെ പലതരം കൃഷി രീതികളാണ്.